ഹായ്, SB അരുളലാണ്. തിരുവനന്തപുരം നഗരസഭയിലെ ഒരു തെരഞ്ഞെടുപ്പ് വാർത്ത തന്നെയാണ്. വലിയ കൊട്ടിഘോഷിച്ചാണ് മേയർ സ്ഥാനാർത്ഥിയായിട്ട് ശബരിനാഥനെ ഞങ്ങൾ ഐക്യത്തോടു കൂടി പ്രഖ്യാപിച്ചു എന്നാണ് കുറച്ച് മാധ്യമങ്ങളെല്ലാം സെറ്റ് ചെയ്ത് UDFകാർ നമ്മുടെ അല്ലെങ്കിൽ കോൺഗ്രസുകാർ നമ്മുടെ മുന്നിലെല്ലാം മേനി നടിച്ചിരുന്നത്. ഇപ്പൊ എന്ത് വേണം? ദേ അവിടെ റിബൽ, അതും UDFിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് കവടിയാറിൽ ഇപ്പോ ശബരിനാഥനെതിരെ മത്സരിക്കാനായിട്ട് റിബൽ സ്ഥാനാർത്ഥിയായിട്ട് ദേ ഈ കാണുന്ന ജോസഫ് അലക്സാണ്ടർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട തലസ്ഥാനത്തെ നേതാവാണ്. അദ്ദേഹം തന്നെ ശബരിനാഥനെതിരെ ഒരു മേയർ കാൻഡിഡേറ്റിനെതിരെ മത്സരിക്കാൻ വേണ്ടി രംഗത്ത് വരുമ്പോൾ ആ UDFനുള്ളിൽ ഐക്യം നോക്കണേ, എന്തൊരു കെട്ടുറപ്പുള്ള മുന്നണിയാണ്. ഈ അടുത്ത ദിവസം CPIയുമായി ബന്ധപ്പെട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ വല്ലാത്ത സ്റ്റഡി ക്ലാസ് എടുത്തവരാണ്. ഇപ്പോൾ കണ്ടില്ലേ, മുന്നണി മര്യാദകളെല്ലാം പാലിക്കുന്നവർ, മുന്നണിക്കകത്തുള്ള ഘടകകക്ഷികൾക്ക് എന്തൊരു പ്രാധാന്യമാണ് കൊടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 32 സീറ്റുകളിൽ മത്സരിക്കുന്നത്. അതും പോരാഞ്ഞിട്ടാണ് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ട് അവതരിപ്പിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ശബരിനാഥൻ. നേരത്തെ MLA ആയിരുന്നു, അരുവിക്കര മത്സരിച്ച വ്യക്തിയെ ഇക്കുറി നഗരസഭയിൽ എന്ത് വില കൊടുത്ത് ഞങ്ങൾ മത്സരരംഗത്തേക്ക് വരികയാണ്. നഗരസഭയിൽ വലിയ നേട്ടമുണ്ടാക്കുക, തലസ്ഥാന നഗരസഭ പിടിച്ചാലേ നിയമസഭയിലേക്ക് കടന്നു വരാൻ പറ്റുള്ളൂ എന്ന നിലയ്ക്ക് കെട്ടുറപ്പോടുകൂടി UDF മുന്നണി ഇറങ്ങിയതിനു ശേഷമുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ വാക്കുകൾ കൊണ്ടുള്ള തള്ളിനപ്പുറം എന്താണ് UDF എന്ന മുന്നണിയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഈ കവടിയാറിൽ മേയർ സ്ഥാനാർത്ഥിക്കെതിരെ പോലും സ്വന്തം മുന്നണിയിൽ നിന്ന് റിബൽ സ്ഥാനാർത്ഥി വരുന്നുണ്ടെങ്കിൽ അവർ അത് സെപ്പറേറ്റ് മത്സരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ UDF തന്നെ എത്ര ശിഥിലമായിരിക്കുന്നു എന്ന് നോക്കിയേ. അല്ലെങ്കിൽ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഏതെങ്കിലും സീറ്റിൽ പോയി മത്സരിച്ചാൽ പ്രശ്നമില്ല. പക്ഷേ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റിനെ തോൽപ്പിക്കണം, അവരുടെ ശക്തി പ്രകടനം നടത്തണം, അവരുടെ വോട്ട് പിടിച്ചു മാറ്റിക്കൊണ്ട് അങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? UDF എന്ന മുന്നണിയെ സംബന്ധിക്കുന്നിടത്തോളം എത്രത്തോളം അത് അതിന്റെ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു, അത് എത്രത്തോളം ശിഥിലമായിരിക്കുന്നു. ഇന്നിപ്പോ മത്സരരംഗത്തേക്ക് വന്നാൽ, അധികാരത്തിലേക്ക് വന്നാൽ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു മുന്നണി സംവിധാനം പോലും മാനവും മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ടെന്ന് അത് കാണുമ്പോൾ പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവരെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ടത്ര പരിഗണന അല്ലെങ്കിൽ അവർ അർഹിക്കുന്ന സീറ്റ് നൽകിക്കൊണ്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതല്ലേ ഒരു ഐക്യമെന്ന് പറയുന്നത്. ഇപ്പൊ CPI പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പിന്നീട് പ്രതികരിച്ചതിന് ശേഷം CPI ആ വിഷയത്തിൽ സംതൃപ്തരായില്ലേ? ആ വിഷയത്തിൽ അവരെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ ഇടപെട്ടില്ലേ? ഇത് നോക്കിയേ, ജോസഫ് വിഭാഗത്തെ അനാഥപ്രേതം പോലെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നിന്റെ അടുത്തൊക്കെ ആരാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്? അതിനുള്ള യോഗ്യത എന്താണുള്ളത്? ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെടുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ അടുത്ത് പോകാൻ പറയും. സംസ്ഥാന നേതൃത്വത്തെ ബന്ധപ്പെടാൻ ചെല്ലുമ്പോൾ സതീശനും KPCC പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ നേരെ ജില്ലാ നേതൃത്വത്തിൽ പോയി നിങ്ങൾ ഒത്തുതീർപ്പായി വരൂ എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ജോസഫ് വിഭാഗക്കാരെന്ന് പറഞ്ഞാൽ PJ Joseph ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഗതി കിട്ടാതെ അലയുന്ന ഒരു പാർട്ടിയായിട്ട് UDF മുന്നണിയിൽ മാറിയിരിക്കുകയാണ്. ഇത്രയും ഗതികേടൊക്കെ വരുന്ന ഒരു മുന്നണി അവസ്ഥ നോക്കിയേ, അത് അവർ ശക്തമായിട്ട് അവർക്ക് വല്ലാത്ത ഈ അവഗണനയുടെ പേരിൽ അവർക്കുണ്ടായിരിക്കുന്ന മാനസികമായിട്ടുള്ള പ്രയാസം, അതിന്റെ പേരിലാണ് അവർ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അത് മത്സരിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് UDF മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ഈ പറയുന്ന മാടമ്പിത്തരത്തിലൊക്കെ മത്സരിച്ച് അവർക്ക് എതിരെ ചില ഇടങ്ങളിലൊക്കെ എങ്ങനെയാണ് കോൺഗ്രസിന് പരാജയം സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താലേ നിങ്ങൾക്ക് ഇനി അഡ്രസ് ഉണ്ടാവുകയുള്ളെങ്കിൽ അങ്ങനെ കാണിച്ചു കൊടുക്കാൻ തന്നെ തയ്യാറാകണം. ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിക്കുന്നിടത്തോളം UDF മുന്നണിക്കകത്ത് നിന്നുള്ള ചരടുവലിയും അവർ ഈ പ്രത്യക്ഷമായിട്ട് തന്നെ മത്സരിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് റദ്ദാക്കപ്പെടുന്നത് UDFന്റെ സാധ്യത തന്നെയാണ്. തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിക്കുന്നിടത്തോളം ഈ പുറമേ കാണിക്കുന്ന അല്ലെങ്കിൽ തൊലിപ്പുറത്ത് കാണിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾക്കപ്പുറം ഒരു ചുക്ക് സംഭവിക്കാനില്ല. ഇക്കുറിയും 8 സീറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ സീറ്റ് അധികം പിടിക്കുന്നതിനപ്പുറം കോൺഗ്രസ് വലിയ മെച്ചമുണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ റിബൽ തള്ളിച്ചകളിൽ മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം.